ഇവർ വിചാരിച്ചിരിക്കുന്ന വെള്ള ഒഴുകി വരുമെന്നാണ് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് ഡാം തകർന്നാൽ നൂറ്റി മുപ്പത് വർഷത്തെ ചെളി സിൽക്ക് അതിൻ്റെ കൂടെ ഉണ്ടാവും ഡാമിൻ്റെ ഉണ്ടാവും വലിയ കല്ലുകൾ പിന്നെ തൊട്ടുമുമ്പിൽ ഈ ഡാം തകർന്നാൽ അത് വലിയൊരു എനർജിയാണ് ഡാമിൻ്റെ പൊട്ടൻഷ്യൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും അതായത് അറുപത്തി നാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് പതിനഞ്ച് ടി എം സി വെള്ളം കെട്ടി നിർത്തിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി ആണെന്ന് ഒരു എട്ടാം ക്ലാസ്സിലെ കുട്ടി കാൽക്കുലേറ്റ് ചെയ്ത് പറയും അത് അമേരിക്ക ഹീർഷമിയിലിട്ട ബോംബിൻ്റെ വൺ എയ്റ്റി ടൈംസ് ആണ് അത്ര പ്രഹരശേഷി കൈനറ്റിക് എനർജി ആയാലും ഡാം തകർന്നാൽ പിന്നെ അത് പൊട്ടൻഷ്യൽ എനർജി കൈനറ്റിക് എനർജി ആവും എനർജിയെ ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അപ്പം വലിയൊരു എനർജിയാണ് പുറത്തേക്ക് ബഹിർഗമിക്കുന്നത് ആ എനർജി മുമ്പിലുള്ള സകലതിനെയും തകർക്കും മലകളാണെങ്കിലും വൃക്ഷങ്ങളാണെങ്കിലും കെട്ടിടങ്ങളാണെങ്കിലും സകലതും തകർക്കും ഇത് ഒഴുകി വരാല്ലോ എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് നിപതിക്കുക ചെയ്യുന്ന വീഴുക അത് മുമ്പിലുള്ള സകലതിനെയും നശിപ്പിക്കും അതെല്ലാം ക്യാരി ചെയ്തുകൊണ്ടാണ് താഴേക്ക് വരുന്നത് വെള്ളം ഒഴുകി വരുന്നതല്ല അപ്പോൾ അതിൻ്റെ അതിന് അതിലേക്ക് ഒരു കല്ല് ജോയിൻ ചെയ്താൽ അത് മൾട്ടിപ്ലൈ ആവും അതിന്റെ പ്രഹരശേഷി എന്ത് കൂടെ കൂട്ടുന്നോ മനുഷ്യ ശരീരമായാലും ആനയുടെ ജഡമായാലും കെട്ടിടങ്ങളായാലും വണ്ടിയായാലും മലകളായാലും മരങ്ങളായാലും അതിന്റെ പ്രഹരശേഷി ആ വഴിയിൽ കൂടാണ് അത് ഇടുക്കിയിലെ മൂന്ന് ഡാമുണ്ട് ഇടുക്കി ആർച്ച് ഡാം കുളമാവ് ചെറുതോണി ഇതിനെയൊക്കെ നിലനിർത്തുമോ ചിലര് അങ്ങനെയും പറയും ഇടുക്കി ഡാം മീൻസ് എനിക്ക് അതെല്ലാം വെറുതെ ഒരു ആശ്വസിക്കാൻ വേണ്ടി പോലും ഡാം ഹോൾഡ് പറയുന്നേ അങ്ങനെയൊക്കെ ആൾക്കാർ ഒരു തെറ്റിദ്ധാരണയുണ്ടല്ലോ അതൊന്നും ശരിക്കും അങ്ങനെ പറയുന്നതിൽ ഒരു ക്രൂരതയുണ്ട് ഇനി ഇപ്പൊ ഹോൾഡ് ചെയ്യുന്നു അപ്പൊ ഈ മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കി ഡാമിനും ഇടയിലുള്ള പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ ഒരു വിലയൂല് എന്തോന്നായി പറയുന്നത് ജസ്റ്റിസ് കെ ടി തോമസ് അങ്ങനെ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു അറിവ് ഇടുക്കി ഹോൾഡ് ചെയ്യുന്നു അങ്ങനെയാണെങ്കിൽ എന്ത് ക്രൂരതയാണ് അതിൻ്റെ ഇടയിലുള്ള ആളുകളുടെ ജീവന് വിലയില്ലേ ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത് ഹോൾഡ് ചെയ്യണം ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ നമ്മുടെ ബുദ്ധിക്ക് അത് സ്വീകരിക്കാൻ പറ്റുന്നില്ല അതാണ് പ്രശ്നം കുളമാവ് ഡാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാൽപ്പതടിക്ക് മണ്ണാണ് മൺ മൺതിട്ടയാണ് നാൽപ്പതടി തള്ളി പോകുന്നതിന് ഇത്ര വലിയ ഫോഴ്സ് ഒന്നും വേണ്ട അതുപോലെ ചെറുതോണി ഡാം ചെറുതോണി ഡാം ഒരു വീക്കസ്റ്റ് ഡാട്ടാണ് പരിഗണിക്കപ്പെടുന്നത് ഇനിയിപ്പോ ഇടുക്കി ആർച്ചിടാൻ നിന്നാൽ തന്നെ ചെറുതോണയും കുളമാവും നിൽക്കില്ല നിക്കില്ല കണ്ടില്ലേ ഡെർണയില് ലിബിയയില് രണ്ട് ടി എം സി വെള്ളം കൊണ്ട് കടലിൽ പോയിട്ട് ഡെർണ നഗരത്തെ മൊത്തത്തിൽ വഹിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു വന്ന ഒരു സുനാമിയായിട്ട് ഏഴുനില കെട്ടിടത്തിന്റെ മുകളിലൂടെയാണ് രണ്ട് ടി എം സി വെള്ളമുള്ളൂ അപ്പൊ നൂറ്റി ഇരുപത് ടി എം സി വെള്ളം കൊണ്ട് കടലിൽ പോയാലുള്ള അവസ്ഥ എന്താണ് ചെളി ചെളിവന്നും മൂടൂല്ലേ നമ്മുടെ എയർപോർട്ടില് മെട്രോ സതേ നേവൽ കമാൻഡ് പിന്നെ സകലതിൻ്റെ റിഫൈനറി ഇതെല്ലാം തകരില്ലേ ഏവിയേഷൻ ഫ്യൂവല് പത്ത് മീറ്റർ അകലെ തീ പോയാൽ കയറി പിടിക്കുന്നതാണ് അതൊക്കെ പുറത്തേക്ക് വന്നാൽ പിന്നെ ഇൻഫ്ലാമബിൾ ഗ്യാസും ലിക്വിഡും ഒക്കെ കൊണ്ട് ലോറികളെ തരണം പോകണ്ട് അതൊക്കെ തകർന്ന് പുറത്തേക്ക് വന്നാൽ ബെൻസീനും ഈദൈനും വിഷവാതകങ്ങളാണ് അത് അത് ആ ഫാക്ടറികളെല്ലാം തകർന്ന് ആ വിഷവാതകം പുറത്തേക്ക് വന്നാൽ റിഫൈനറി റിഫൈനറിയിലെ ഓയിൽ പുറത്തേക്ക് വന്നാൽ ആർക്കെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമോ കേരളം എന്താണ് കേരളം മുഴുവനും തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളും കർണാടകത്തിലെ അതിർത്തി സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളും ഭാഗങ്ങളുമൊക്കെ കുഞ്ഞുങ്ങളടക്കം ഈ വിഷവാതകം ശ്വസിച്ച് വീഴത്തില്ലേ ഭോപ്പാൽ ട്രാജഡിയേക്കാളും വലിയ ട്രാജഡി ഉണ്ടാവില്ല ഈ ക്രൂഡ് ഓയിൽ വെള്ളത്തിൽ കട വെള്ളത്തിൽ വന്നാൽ അത് മുകളിൽ പൊങ്ങി കിടക്കുന്നതാണ് പാട പോലെ കത്തുപിടിച്ചാലോ ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കത്തും ലക്ഷദ്വീപ് ഉണ്ടാവുമോ ശ്രീലങ്ക ഉണ്ടാവു ഇത് ഒരു നമ്മൾ ഒരു വിചാരിക്കുന്ന നമ്മുടെ ഭാവനയിൽ നിൽക്കാത്ത ഒരു ട്രാജഡി ആവും നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ച നമ്മൾ രാഷ്ട്രീയം കൊണ്ട് ആലോചിച്ചാൽ കുഴപ്പമില്ല നമ്മൾ മതം കൊണ്ട് ആലോചിച്ചാലും കുഴപ്പമില്ല ഒന്നും സംഭവിക്കില്ല അതാണല്ലോ അവിടെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം ഒന്നും സംഭവിക്കില്ല എന്തുകൊണ്ടാണ് രാഷ്ട്രീയം കൊണ്ട് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ മതം കൊണ്ട് ചിന്തിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ടൊന്നും ചിന്തിച്ചു നോക്ക് അപ്പം മനസ്സിലാവും നമ്മുടെ ഭാവനയിൽ നിൽക്കാത്ത അത്യാഹിതമായിരിക്കും വരുന്നത് ഇതൊരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവുന്നൊരു കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്താണ്